ഞാൻ ഗൾഫിൽ പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ വന്നിട്ട് കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. കുറേ ആൾക്കാർ, അത് ആണായാലും പെണ്ണായാലും, വീട്ടിലെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നാട്ടിൽ ജോലിയില്ലായ്മ, ജീവിക്കാനുള്ള വരുമാനമില്ലായ്ക, കുട്ടികളെ നോക്കാൻ, പഠിപ്പിക്കാൻ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വ വരുമ്പോഴാണ് നമ്മൾ ഗൾഫെന്ന് പറയുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നത്. ഇവിടെ വന്നൊരു രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ ഓക്കെ ആയിരിക്കും. നമുക്ക് കുടുംബത്തെക്കുറിച്ച് ചിന്തയുണ്ടാവും, കുട്ടികളെക്കുറിച്ച് ചിന്തയുണ്ടാവും. നമ്മൾ കിട്ടുന്ന പൈസയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. പക്ഷെ ഇതിനിടയിൽ ചില ചിലർക്കെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് ചില ഹാർട്ട് സ്വീറ്റ് ഹാർട്ടുകൾ കടന്നു വരും. ഈ സ്വീറ്റ് ഹാർട്ടുകൾ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വേൾഡ് എന്ന് പറയുന്നത് തന്നെ ഈ സ്വീറ്റ് ഹാർട്ടായിരിക്കും. അത് ആണിന് പെണ്ണാകാം, പെണ്ണിന് ആണാകാം, രണ്ടും ഒന്ന് തന്നെ. പിന്നെ ഇവർ പയ്യെ പയ്യെ കുഞ്ഞുങ്ങളെ മറക്കും, കുടുംബം മറക്കും, അവരുടെ ഉത്തരവാദിത്വങ്ങൾ മറക്കും. ഇത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും ഞാനിവിടെ പരാമർശിക്കുന്നില്ല. അത് ചെയ്യുന്നവരുടെ ഇഷ്ടമാണ്. എന്ത് തന്നെ ചെയ്താലും അതൊക്കെ നമ്മുടെ ചോയ്സാണ്. പക്ഷേ ഇതിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ചില സ്വീറ്റ് ഹാർട്ടുകൾ പരസ് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാത്തവരാവും. അപ്പോൾ അവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവർക്ക് കല്യാണം കഴിച്ച് അങ്ങനെ പോവാം. അല്ലാത്തവർ ചിലപ്പോൾ രണ്ട് കുട്ടികളും ഭാര്യ ഉള്ളവൻ്റെ അടുത്തായിരിക്കും ഒരു പെണ്ണ് വന്ന് വീഴണത്, അല്ലെങ്കിൽ ഒരു മൂന്നാല് കുട്ടികളും ഭർത്താവില്ലാത്ത ഒരുത്തിയുടെ അടുത്തായിരിക്കും ഒരു ചെറുക്കൻ വന്ന് വീഴണത്. ഇതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇവർക്ക് തന്നെ ഇവരുടെ ഇടയിൽ ഒരു മടുപ്പ് അനുഭവപ്പെടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിക്കാത്ത ഒരു ചെറുക്കനെയാണ് ഈ കല്യാണം കഴിച്ച പെണ്ണ് പ്രേമിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഇവൻ കല്യാണം കഴിക്കാൻ ഇവൻ്റെ കുടുംബങ്ങൾ നിർബന്ധിക്കുകയും ഇവൻ പോകാൻ ഒരുങ്ങുകയും ചെയ്യുമ്പോൾ ഇവൾക്ക് പ്രശ്നമാകും, ഇവൾ ഡിപ്രഷനിലാകും, ഇവൾ ടെൻഷനിലാകും, ഇവള് പിന്നെ അധികാരദാഹിയാവും, അങ്ങനെ പ്രശ്നമാകും, ഇവനെ വിടാതിരിക്കാൻ ശ്രമിക്കും. ഇതേപോലെ ചില ആണുങ്ങളും ഉണ്ട്, പെണ്ണുങ്ങളും കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങൾ ചില കല്യാണം കഴിച്ച ആണുങ്ങളുടെ ഇടയിൽ വന്ന് പെടുമ്പോഴും ഇവൾക്ക് വീട്ടുകാർ വേറൊരു ബന്ധം നിശ്ചയിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവളോട് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുമ്പോൾ ഇവനും പ്രശ്നക്കാരനാവും, ഇവനും പ്രശ്നമാവും. അപ്പോൾ ഇവരുടെ ഇടയിൽ ഇവർ മാത്രമേ ഒതുങ്ങുന്നുള്ളൂ. ഇവരുടെ ചുറ്റുമുള്ള പലതും ഇവർ കാണുന്നില്ല, കേൾക്കുന്നില്ല, ഇവർ മറന്നു പോവുകയാണ്, ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നു പോവുകയാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് സമ്പാദിക്കുന്നത് മുഴുവൻ, ഇപ്പം ആണാണെങ്കിൽ അവൻ രാ പകൽ അന്തിയോളം കഷ്ടപ്പെടുന്ന പൈസ ഒരു സ്വീറ്റ് ഹാർട്ട് വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ സ്വീറ്റ് ഹാർട്ടിനും അവളുടെ കുടുംബത്തിനും ഉള്ളതാണ്. പിന്നെ അവൻ്റെ കുഞ്ഞുങ്ങളെ, അവൻ്റെ ഭാര്യേനെ, അവൻ്റെ മാതാപിതാക്കളെ അവൻ തിരിഞ്ഞു നോക്കിയല്ല, അവർക്ക് കൊടുക്കാൻ ഇവന് നേരവും ഇല്ല, മനസ്സുമില്ല. ഇതുപോലെ ചില പെണ്ണുങ്ങളുമുണ്ട്, ഇതുപോലെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും, പല ജോലികളും ചെയ്ത് പല വിധത്തിലും പൈസ ഉണ്ടാക്കും. എന്നിട്ടാ ഇവൻ്റെ സ്നേഹത്തിന് വേണ്ടി ഈ പൈസ മുഴുവൻ ഇവന് കൊടുത്തോണ്ടിരിക്കും.
എന്തിനാണ് അവൻ നഷ്ടപ്പെടരുത്? അവനോട് അത്രയും അങ്ങ് ആയിപ്പോയി, മനസ്സങ്ങ് വിട്ടുപോയി, പിന്നെ തിരിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, ആണായാലും പെണ്ണായാലും ചിന്തിക്കുക, നമ്മൾ എന്തിനാണ് ഈ ഗൾഫിൽ വന്ന് ഇത്രയധികം കഷ്ടപ്പെടണ, പൈസ ഉണ്ടാക്കണം? നമ്മുടെ കുടുംബം നന്നായി ജീവിക്കാനാണ്. ആ പൈസ നമ്മുടെ കുടുംബത്തിനാണ്, നമ്മുടെ മക്കൾക്കാണ്, നമ്മുടെ ഭാര്യക്കാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനാണ്, അല്ലെ നമ്മുടെ മാതാപിതാക്കൾക്കാണ്. അത് വേറൊരാൾക്ക് കൊടുക്കരുത്. കുറെ കൊടുത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി ഈ ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും മുറിയുമ്പോൾ കുറേ ഇരുന്ന് ചിന്തിക്കും, പണ്ടാര കാലന് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ട് വേണ്ടായിരുന്നു, ഇവൻ എങ്ങനെ വന്ന് എൻ്റെ കയ്യിൽ പെട്ട്. അതേപോലെ ആളുകൾ പണ്ടോര കാലത്ത് എന്നെ നശിപ്പിച്ച്, അവളെൻ്റെ കുടുംബം നശിപ്പിച്ച്, അവളെൻ്റെ മുതൽ മുഴുവൻ മടങ്ങിക്കൊണ്ട് പോയി, വേണ്ടായിരുന്നു, ഇവളെ എനിക്ക് പരിചയപ്പെടണ്ടായിരുന്നു. ആ ഒരു ചിന്തയ്ക്ക് നമ്മൾ ഒരിക്കലും അവസരം കൊടുക്കരുത്. നമ്മളുണ്ടാക്കുന്ന പൈസ നമ്മുടേതാണ്, അത് നമ്മുടെ മക്കൾക്കുള്ളതാണ്, നമ്മുടെ കുടുംബത്തിനുള്ളതാണ്, അത് കളയരുത്. ഇനിയെങ്കിലും അങ്ങനെ വീഴാൻ പോകുന്നവർ, വീണ് പോയവർ പോയി, അതിനിപ്പോ അവർ തന്നെ തീരുമാനിച്ചോളാം അത് ഇനി എന്താക്കണമെന്ന്. പക്ഷെ ഇനിയും വരും ഒരുപാട് സ്വീറ്റ് ഹാർട്ടുകൾ, ഇനിയും വരാൻ കിടപ്പുണ്ട്, ഇവിടെ വന്ന് കണ്ടുമുട്ടാൻ കിടപ്പുണ്ട്. ആ കണ്ടുമുട്ടാൻ പോകുന്നവര് ചിന്തിക്കുക, ഒരു നിമിഷം ചിന്തിക്കുക. അതിന് ശേഷം അതാണ് നമ്മൾ തിങ്ക് ബിഫോർ ആക്ട് എന്ന് പറയും. എന്ത് ചെയ്യുമ്പോഴും അതിന് മുമ്പ് കുറേ പ്രാവശ്യം ചിന്തിക്കുക. നമ്മൾ വരുന്നത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, നമ്മൾക്കാണ് ആ കാശ്, നമ്മുടേതാണ് ആ കാശ്, മറ്റൊരാൾക്ക് കൊടുക്കരുത്. നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നന്നായി ജീവിച്ചോട്ടെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലേലും എനിക്ക് കമൻസ് ഇടണം, ലൈക്സ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.